Welcome to K4 KISAN. ഞാൻ നിൽക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ചേനത്തോട്ടത്തിലാട്ടോ. ആദ്യം നമ്മൾ ഇവിടെയാണ് ചേന പറിക്കുന്നത്. കാരണം ഇത് തെങ്ങും തോട്ടമാണ്. അപ്പോൾ ചേന പറിച്ചിട്ട് വേണം നമുക്ക് ഈ പറമ്പ് മൊത്തത്തിൽ ട്രാക്ടറിന് പൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ പറിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 ദിവസമായി. നമ്മൾ ഒടിവിനനുസരിച്ച് ഇങ്ങനെ രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് പറിക്കും. അങ്ങനെ നമ്മൾ ഏറെക്കുറെ നമ്മളൊരു പകുതിയിലേറെ നമ്മളിപ്പോൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ കണ്ടത്തിലാണ് പറിച്ചത് കേട്ടോ. ഈ കണ്ടത്തിൽ പറിച്ച് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പറിച്ചതിൽ ഏറ്റവും വിളവ് കുറവായിട്ട് തോന്നുന്നത് ഇവിടെ കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ തെങ്ങുണ്ട്, പോരാത്തതിന് മൈസൂർ വാഴയുണ്ട് ഈ സൈഡിൽ. അപ്പോൾ ഇതിലിട്ട വളം മിക്കവാറും അത് വലിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. അങ്ങനെയാണ് തെങ്ങ് തോട്ടത്തിൽ പൊതുവെ വളം നല്ല രീതിയിൽ നമുക്ക് ചേനയ്ക്കിടുന്ന വളം തെങ്ങ് വലിച്ചെടുക്കും. ഇനി അവിടെ വാഴയും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഈ ഒരു ചെറിയ കണ്ടത്തിൽ കണ്ടോ, ഇവിടെ പറിച്ച് നമ്മളിതാ ഇവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വളവുണ്ട്. ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ പെറുക്കി കൂട്ടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നമ്മുടെ കഴിഞ്ഞ കൊല്ലം പ്ലാവിൻ്റെ ചോട്ടി കൂട്ടിയല്ലോ, അവിടെ കൊണ്ടുപോയി ഇനി നമ്മൾക്ക് ഇതിൽ ചാണകമൊക്കെ മുക്കി സെറ്റാക്കണം. ഇപ്പം മകരം ഒന്നാണ് ഇന്ന് കേട്ടോ. നമ്മൾ കുംഭം കഴിയുന്നതോട് കൂടി കംപ്ലീറ്റ് ചേന മൂടണം, അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഈ ഒരു ചെറിയ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നത് നമ്മളിതാ ഇവിടെ പെറുക്കി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല വളവുണ്ട് കേട്ടോ. ചെറുതൊക്കെ ഒരു 6 കിലോ ഒക്കെ ഉള്ള ചേന ഉണ്ട് ഇവിടെ. നല്ല വലിയ ചേനകളുണ്ട് കേട്ടോ. ഒരു 3 കിലോ ആവറേജ് നമുക്ക് ടോട്ടൽ നമുക്കുണ്ടാവും. ഇവിടെ ഉള്ളത് അപ്പോൾ പറിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സരസ്വതി ഉണ്ട്. സരസ്വതി ഇതാണ്ടോ, നമ്മൾ ഇങ്ങനെ ചേനയുടെ കണ്ണൊക്കെ ക്ലിയർ ആക്കുക. നമുക്ക് ചാണകവെള്ളം മുക്കുമ്പോൾ ആ കണ്ണിൻ്റെ അവിടെ നല്ല രീതിയിൽ ചാണകവെള്ളം ആവണം. അപ്പോൾ അവിടുത്തെ പൊടിയും കാര്യങ്ങളൊക്കെ ഇതാ കളഞ്ഞിങ്ങനെ ക്ലിയർ ആക്കാം കേട്ടോ. ഇതാണ്ട് ഇത് ചെറിയ ചേനയാണ്. ഇതെങ്ങനെ പോയാലൊരു 1/2 കിലോ കഷ്ടി ഉണ്ടാവും. നമുക്ക് ചേന നടുമ്പോൾ ഇങ്ങനെ ചെറുതും ഉണ്ടാവും കേട്ടോ. കണ്ടോ, നമുക്ക് ചേന മൂത്ത ചേനയാണ് കണ്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചെറിയ ചെറിയ വിത്തുകളുണ്ടാവും കേട്ടോ. ഇത് വലിയ ചേനയാണ്, അപ്പോൾ അതിനനുസരിച്ച് വലിയ വിത്തുകളും ഉണ്ടാവും. അത് നമുക്ക് കൂട്ടാൻ വെക്കാനൊക്കെ എടുക്കാം കേട്ടോ. കണ്ടോ, അത് ചേന മൂത്തതുകൊണ്ട് കണ്ടോ വേര് കാര്യമായിട്ടില്ലാന്ന് തന്നെ പറയാം. ഇനി ആ ചകിരി കൊണ്ട് കണ്ടോ, നമ്മൾ ചകിരി വെട്ടി ഇങ്ങനെ ഒരു പ്രശ്നം ഒരുക്കി ആക്കിയേക്കാണ്. അപ്പോൾ ആ പ്രശ്നം കൊണ്ടുവന്നിട്ട് ക്ലിയർ ആയി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള വേരും ആ മണ്ണൊക്കെ പോകും കേട്ടോ. അങ്ങനെതാ ഇവിടെയൊക്കെ ഞങ്ങൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ അത്യാവശ്യം നല്ല വളവുണ്ട്. ഒക്കെ ഒരു 4 കിലോ മുകളിലേക്കുള്ളതാണ് ഇവിടെ. കണ്ടോ, ഇവിടെയൊക്കെ വേര് കളഞ്ഞ് വെച്ചേട്ടോ. പപ്പ അവിടെ ദാ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടോ, കണ്ടത്തിൽ പപ്പ അവിടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത വളവുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ആവറേജ് 3 കിലോത്തിന്റെ ഉള്ളിൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ പപ്പ ദാ ഈ കണ്ടത്തിൽ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പറിച്ചത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പറിക്കുന്നു. ചെറിയ തൂമ്പ കൊണ്ടാട്ടോ പറിക്കണേ. ഇതൊക്കെ ഒരു എങ്ങനെ പോലെ ഒരു 6 കിലോ മുകളിലുണ്ട് കേട്ടോ. 6-7 കിലോ എങ്ങനെ ഉണ്ടാവും. വലിയ ചേനയാണ് കണ്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇങ്ങനെ നമുക്കിങ്ങനെ തണ്ടില്ലാത്തതുകൊണ്ട് ഒരുവിധം നമുക്ക് തന്നെ ഇത് പറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. വേറൊരാൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പറിക്കാൻ നടക്കില്ല. ഏകദേശം നമ്മൾ കുഴിച്ച് വെച്ചുകൊണ്ട് നമുക്കറിയാം. കാരണം ഈ കൂനയിലായിരിക്കും ചേന ഉണ്ടാവുക. ഇവിടെ ചെറിയൊരു കൂനമായിരിക്കും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഏകദേശം സെൻട്രലായിട്ട് നമ്മളങ്ങനെ കൊത്തും കേട്ടോ. അങ്ങനെയാണ്. അവിടെ ഒന്നുമില്ല കേട്ടോ, അത് പോയി. ഇവിടെയൊക്കെ നല്ല രീതിയിൽ കാടുണ്ടായിരുന്നതാണ്. പിന്നെ നമ്മൾ പശുവിനൊക്കെ കെട്ടി ഒതുക്കിയതാട്ടോ കാട്. ഇവിടെ പൊതുവെ ചെറിയ ചേനകളാട്ടോ. സാധാരണ കിട്ടിയാൽ മാത്രമേ വലുതുള്ളൂ. ഈ ഏരിയയിലൊരു 12 നമുക്ക് പറിക്കാനുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഈ ഏരിയ കഴിഞ്ഞു. പിന്നെ ഇങ്ങോട്ടൊരു ഏരിയ ഉണ്ട്, ഇവിടെ ഒരു ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇത്രയും കൂടി നമുക്കിനി പറിക്കാനുള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ മാതിരി തന്നെ ഈ പ്ലാവിൻ്റെ ചോട്ടിലാട്ടോ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ ചേനകളൊക്കെ കൊണ്ടുപോയി കൂട്ടാൻ പോകുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇവിടെ കൊണ്ടുപോയിട്ടിട്ടാണ് നമ്മൾ ചാണകവെള്ളത്തിൽ മുക്കി പരത്തിയിട്ട് ഉണക്കിയിട്ട് നമ്മൾ കഷ്ണം മുറിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ നല്ല തണുപ്പാണ്. കാരണം ചാണകം മുക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേന വെയിൽ കൊള്ളാൻ പാടില്ല, തണുപ്പത്തിരുന്ന് ഉണങ്ങണം. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല ഇഷ്ടംപോലെ വലിയൊരു പ്ലാവാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെയാണ് നമ്മൾ പരത്തിയത് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി മരുന്ന് വെക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറമ്പിലൊരു 1800 മൂക്ക് ചേനയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൊത്തത്തിൽ നട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞായിരിക്കും ഒരു 3 കിലോ ആവറേജ് എങ്ങനെ നമുക്ക് ഈ പറമ്പിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ചേനയൊന്നും കൊടുത്തിട്ടില്ല, ഫുള്ള് വിത്തിനായിട്ട് എടുത്ത് വെച്ചേക്കാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഒന്നാമത്തെ കൃഷി സ്ഥലത്തിൽ ഒരു 3000 മൂക്ക് ചേനയോടെ നമ്മൾ നട്ടായിരുന്നു. അപ്പോൾ അവിടെ പറിച്ചിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നമ്മൾ വിത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പറമ്പിലിപ്പോൾ നമ്മൾ ഈ കൊല്ലം 1800 മൂക്കാണ് നട്ടേക്കണത്. ഇവിടെ ഒരു 5000 മൂക്ക് വരെ നമുക്ക് നടാനുള്ള സ്ഥലം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിവിടെ ഒരു 5000 മൂക്കിൻ്റെ അടുത്ത് എങ്ങനെയായാലും നമ്മൾ ഈ പറമ്പിൽ നമ്മൾ ചെയ്യും. പിന്നെ നമ്മൾ റബ്ബർ മുറിച്ച സ്ഥലമുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ അടുത്ത്, നമ്മുടെ സ്വന്തം സ്ഥലം, അവിടെ നമ്മളൊരു 5000 മൂക്ക് ചേന എങ്ങനെ കൊള്ളുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഒക്കെ നിരത്തി നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ട്രാക്ടറിന് പൂട്ടി സ്ഥലം മൊത്തത്തിൽ ഒന്ന് റെഡിയാക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. അത് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ചേന പറിക്കും വേണം. ഇന്നിപ്പോൾ മകരം ഒന്നാണ്. ഇപ്പോൾ കുംഭമാസം കഴിയണോടുകൂടി മൊത്തം നട്ട് കഴിയണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ കുംഭമാസം തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് നടാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നടൽ പരിപാടി തുടങ്ങും. കുംഭമാസം കഴിയുന്നതോടുകൂടി കംപ്ലീറ്റ് നമ്മൾ ചേന പരിപാടികളൊക്കെ നട്ട് കഴിയണം നമ്മൾ വിചാരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മളൊരു 15,000 മൂക്ക് മുകളിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വലിയൊരു കൃഷിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ 3000 മൂക്കുള്ള ആ സ്ഥലത്ത് ഒരു 5000 മൂക്ക് വരെ അവിടെ നടാം. അവിടെ കുറച്ച് സ്ഥലം കൂടി ഉണ്ട്. ഇനി ഇവിടെ 5000, നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു 5000-ൻ്റെ അടുത്ത് നമുക്ക് കൊള്ളുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ വിത്ത് ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വേറെ സ്ഥലം കൂടി നമ്മൾ നോക്കുന്നുണ്ട്. കാരണം ഇത് തെങ്ങും തോട്ടമാണ്. തെങ്ങും തോട്ടമായിട്ട് നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിടുന്ന വളമൊക്കെ ഒരുവിധം തെങ്ങ് വലിക്കുന്നുണ്ട്, തെങ്ങ് നന്നാവുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കാലി സ്ഥലം കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല വിളവുണ്ടാകും. അപ്പം നമുക്ക് വേറെ നനചേനയായിട്ടൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. സ്ഥലം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം നമുക്ക് പുറത്ത് പോയി കൃഷി ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് 1/2 കിലോമീറ്റർ എൻ്റെ ചുറ്റളവിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. പിന്നെ ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്താണ് നമ്മുടെ 3000 മൂക്കുള്ള ചേന നട്ടേക്കുന്ന ആ സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ ഒരുവിധം നമുക്ക് എത്തിപ്പറ്റാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ കൃഷിയുള്ളത്. ഇനി പുറത്തേക്ക് പോകുമ്പോൾ ഒരുപാട് കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ തെങ്ങ് തോട്ടമാണെങ്കിലും ഇവിടെ നമ്മൾ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഡെയിലി എങ്ങനെയായാലും നമ്മൾ വരുന്ന സ്ഥലങ്ങളാണ്. പുല്ലരിയാനും പരിപാടിയൊക്കെ എന്തായാലും നമ്മൾ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ കൊല്ലം ഇങ്ങനെയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഈ കൊല്ലം നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും വിളവെടുത്തിട്ടും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് വീഡിയോ നമ്മൾ ആവശ്യത്തിന് വേണ്ടി വിത്തിന് വേണ്ടി വിളവെടുത്തു എന്നല്ലാണ്ട് നമ്മൾ പുറത്തേക്ക് കൊടുത്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ വിളവെടുപ്പ് എത്ര കിട്ടി, എങ്ങനെയാണ് ലാഭം കിട്ടിയെന്നൊക്കെ ഒരു ആൾക്കാർ കമൻറ്റ് ചോദിച്ചേക്കാം.
എത്ര വിളവെടുത്തു, ലാഭം കിട്ടിയോ, എത്ര കിലോ കിട്ടി, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത്ര ലാഭം കിട്ടുമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. അതൊക്കെ കിട്ടിയോ എന്ന് ചോദിച്ചിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്തായിരുന്നു. എന്തായാലും ഇപ്പോൾ നമുക്കൊരു 3 കിലോ ആവറേജ് എന്തായാലും ഉണ്ട്. അതല്ലാണ്ട് അടുത്ത കൊല്ലം നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ പറിക്കുന്നു, വിളവെടുക്കുന്നു, കച്ചവടക്കാർക്ക് കൊടുക്കുന്നു, എത്ര കിലോ കിട്ടിയെന്നൊക്കെ നമ്മൾ അടുത്ത കൊല്ലം നമ്മൾ ചെയ്യും കേട്ടോ. അടുത്ത കൊല്ലം നമ്മൾ ചെയ്യും. അടുത്ത കൊല്ലം നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 5000 മൂക്ക് മാറ്റി വെച്ച് 5000 മൂക്ക് നമ്മൾ വിത്തിന് മാറ്റി വെച്ചാൽ മതി. പിന്നെ ബാക്കി നമ്മൾ നടാണെങ്കിൽ ഒരു 10,000 മൂക്ക് നമുക്ക് കൊടുക്കാൻ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കൊല്ലം നമ്മൾ ചിലവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കാണ് വലിയൊരു കൃഷിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു കൃഷിക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.